കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിവിധ വാർഡുകളിൽ മൂട്ടശല്യം അതിരൂക്ഷം. രോഗികളടക്കം കിടന്നുറങ്ങാൻ കഴിയാതെ വലിയ പ്രതിസന്ധിയിലാണ്. പരാതി ഉന്നയിച്ച കൂട്ടിരിപ്പുകാരോട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡിസ്ചാർജ് വാങ്ങി പോകാമെന്നാണ് ആശുപത്രി ജീവനക്കാരുടെ മറുപടി.
മെഡിക്കൽ കോളേജിലെ ജനറൽ വാർഡായ മുപ്പതാം വാർഡിലെ കാഴ്ചയാണിത്. വിവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന രോഗികൾക്ക് മൂട്ടയുടെ കടിമൂലം കിടക്കാനും ഇരിക്കാനുമാകാത്ത സ്ഥിതിയാണ്. മൂട്ടയുടെ കടിയേറ്റ് രോഗികളിൽ പലർക്കും ശരീരത്തിൽ ചൊറിച്ചിലും തടിപ്പുമുണ്ടാകുന്ന സ്ഥിതിയുമുണ്ട്. പരാതി പറയുന്ന രോഗികളോട് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി പോയിക്കോളൂ എന്നാണ് ആശുപത്രി അധികൃതരുടെ മറുപടി. ഇതാണോ kerala ത്തിലെ നമ്പർ വൺ ആരോഗ്യരംഗമെന്നാണ് സാധാരണക്കാരുടെ ചോദ്യം. ജനം, കോഴിക്കോട്.